ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ജനറൽ അത് റോബർട്ട് ക്ലൈവാണ്. അപ്പോൾ ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ജനറൽ ആരാണ്? അത് റോബർട്ട് ക്ലൈവാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസ് പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ അതും കോൺവാലിസ് പ്രഭുവാണ്. അപ്പോൾ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? കോൺവാലിസ് പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലിയാണ്. മദ്രാസ് പ്രസിഡൻസിയിൽ റയട്ടുവാരി ഭൂനികുതി സമ്പ്രദായം നടപ്പിലാക്കിയത് അത് തോമസ് മൺറോയാണ്. അപ്പോൾ മദ്രാസ് പ്രസിഡൻസിയിൽ റയട്ടുവാരി സമ്പ്രദായം ഭൂനികുതി സമ്പ്രദായം നടപ്പിലാക്കിയ ആരാണ്? അത് തോമസ് മൺറോയാണ്. മഹൽവാരി നികുതി സമ്പ്രദായം വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിൽ നടപ്പിലാക്കിയത് അത് ജെയിംസ് തോംസൺ ആണ്. അപ്പോൾ മഹൽവാരി നികുതി സമ്പ്രദായം വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിൽ നടപ്പിലാക്കിയത് ആരാണ്? അത് ജെയിംസ് തോംസൺ ആണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്നഭിപ്രായപ്പെട്ട ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. അപ്പോൾ ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണമെന്ന് അഭിപ്രായപ്പെട്ട ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് വില്യം ബെന്റിക് പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. സതി എന്ന ദുരാചാരം നിയമം മൂലം നിരോധിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആണ്. അപ്പോൾ സതി എന്ന ദുരാചാരം നിയമം മൂലം നിരോധിച്ച ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യൻ ഫാൻറ്റം എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് സൈനികൻ വില്യം സ്ലീമാനാണ്. അപ്പോൾ ഇന്ത്യൻ ഫാൻറ്റം എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് സൈനികൻ ആരാണ്? വില്യം സ്ലീമാനാണ്. പത്രസ്വാതന്ത്ര്യത്തിനുള്ള നിയന്ത്രണം നീക്കം ചെയ്തതിനാൽ Liberator of the Indian Press എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ചാൾസ് മെറ്റ്കാഫാണ്. അപ്പോൾ Liberator of the Indian Press എന്നറിയപ്പെടുന്ന ആരാണ്? ചാൾസ് മെറ്റ്കാഫാണ്. ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്നത് ഡൽഹൗസി പ്രഭുവാണ്. അപ്പോൾ ആധുനിക ഇന്ത്യയുടെ സ്രഷ്ടാവ് ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച ഗവർണർ ജനറൽ അത് ഡൽഹൗസി പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിൽ റെയിൽവേ ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ അത് ഡൽഹൗസി പ്രഭുവാണ്. അപ്പോൾ ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം സത്താറയാണ്. അപ്പോൾ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണ്? അത് സത്താറയാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത അവസാനത്തെ നാട്ടുരാജ്യം അത് ഔദാണ്. അപ്പോൾ ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത അവസാനത്തെ നാട്ടുരാജ്യം ഏതാണ്? അത് ഔദാണ്.
ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച സ്ഥലം അത് അലഹബാദിലെ ആൽഫ്രഡ് പാർക്കാണ്. ചന്ദ്രശേഖർ ആസാദ് വീരമൃത്യു വരിച്ച എവിടെയാണ്? അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിലാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ക്യാനിങ് പ്രഭുവാണ്. അപ്പോൾ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഗവർണർ ജനറൽ ആരാണ്? ക്യാനിങ് പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ക്യാനിങ് പ്രഭുവാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? ക്യാനിങ് പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി അത് ക്യാനിങ് പ്രഭുവാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആരാണ്? ക്യാനിങ് പ്രഭുവാണ്. ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നത് 1862 ജനുവരി 1-നാണ്. അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നതെന്നാണ്? 1862 ജനുവരി 1-നാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സാമ്പത്തിക വികേന്ദ്രീകരണം നടപ്പിലാക്കിയ വൈസ്രോയി മേയോ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് സാമ്പത്തിക വികേന്ദ്രീകരണം നടപ്പിലാക്കിയ ആരാണ്? മേയോ പ്രഭുവാണ്. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയി അത് മേയോ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയി ആരാണ്? അത് മേയോ പ്രഭുവാണ്. നാട്ടുഭാഷാ പത്ര നിയമം പാസാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭു. നാട്ടുഭാഷ പത്ര നിയമം പാസാക്കിയ ആരാണ്? ലിട്ടൺ പ്രഭുവാണ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിൻ്റെ പിതാവ് റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സംവിധാനത്തിൻ്റെ പിതാവ് ആരാണ്? റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിലെ ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയത് ആരാണ്? അത് റിപ്പൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നത് കഴ്സൺ പ്രഭുവാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെടുന്ന ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമനാണ്. അപ്പോൾ ബംഗാൾ വിഭജനം റദ്ദാക്കിയതാരാണ്? ഹാർഡിഞ്ച് രണ്ടാമനാണ്. ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ച വൈസ്രോയി ലിൻലിത്ഗോ പ്രഭുവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ച വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ പ്രഭുവാണ്. ഇന്ത്യൻ ജനതയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് 1858 വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. അപ്പോൾ ഇന്ത്യൻ ജനതയുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? 1858 വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. 1857 മഹത്തായ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ട തീയതി എന്നാണ്? 1857 മെയ് 10-നാണ്. എവിടെയാണ്? മീററ്റിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ 1858 57 മഹത്തായ വിപ്ലവം എവിടെ എന്ന് പൊട്ടിപ്പുറപ്പെട്ടു? 1857 മെയ് 10-ന് പൊട്ടിപ്പുറപ്പെട്ടു. എവിടെയാണ്? മീററ്റിലാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് ഝാൻസി റാണി ലക്ഷ്മിഭായിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന ആരാണ്? ഝാൻസി റാണി ലക്ഷ്മി ബായി. ഝാൻസി റാണി ലക്ഷ്മി ബായിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് ജനറൽ ഹ്യൂഗ് റോസാണ്. അപ്പോൾ ഝാൻസി റാണി ലക്ഷ്മി ബായിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് ജനറൽ ആരാണ്? അത് ഹ്യൂഗ് റോസാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണി ലക്ഷ്മിബായിയെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച ആരാണ്? അത് ജവഹർലാൽ നെഹ്റുവാണ്.
1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം നാനാ സാഹിബാണ്. അപ്പോൾ 1857 വിപ്ലവത്തിൻ്റെ ബുദ്ധി കേന്ദ്രം ആരാണ്? നാനാ സാഹിബാണ്. 1857 വിപ്ലവത്തിൻ്റെ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ച നേതാവ് താന്തിയ തോപ്പിയാണ്. അപ്പോൾ 1857 വിപ്ലവത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ച നേതാവ് ആരാണ്? താന്തിയ തോപ്പിയാണ്. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി അബ്ബാസ് തിയാബ്ജിയാണ്. അപ്പോൾ ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ആരാണ്? അബ്ബാസ് തിയാബ്ജിയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വന്ധ്യവയോധികൻ കൺവർ സിംഗ് ആണ്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വന്ധ്യവയോധികൻ ആരാണ്? കൺവർ സിംഗ് ആണ്. 1857 വിപ്ലവത്തിൻ്റെ രാഷ്ട്രീയ പ്രചാരകൻ അസിമുള്ള ഖാനാണ്. അപ്പോൾ 1857 വിപ്ലവത്തിൻ്റെ രാഷ്ട്രീയ പ്രചാരകൻ ആരാണ്? അസിമുള്ള ഖാനാണ്. 1857 വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി വീരദാമോദർ സവർക്കറാണ്. അപ്പോൾ 1857 വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് വീർ ദാമോദർ സവർക്കർ ആണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. 1857 വിപ്ലവത്തെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ദേശീയ കലാപം എന്ന് വിശേഷിപ്പിച്ചത് ബെഞ്ചമിൻ ഡിസ്രേലിയാണ്. അപ്പോൾ 1857 വിപ്ലവത്തെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ദേശീയ കലാപം എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ബെഞ്ചമിൻ ഡിസ്രേലിയാണ്. 1857 വിപ്ലവത്തെ ആദ്യത്തേതുമല്ല, രാജ്യത്തിന് വേണ്ടിയുള്ളതുമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതുമല്ല എന്ന് പറഞ്ഞ വ്യക്തി RC മജുംദാറാണ്. അപ്പോൾ 1857 വിപ്ലവത്തെ ആദ്യത്തേതുമല്ല, രാജ്യത്തിന് വേണ്ടിയുള്ളതുമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ളതുമല്ല എന്ന് വിശേഷിപ്പിച്ച ആരാണ്? RC മജുംദാറാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച വ്യക്തി അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച ആരാണ്? അലൻ ഒക്ടോവിയൻ ഹ്യൂമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പ്രമേയങ്ങളുടെ എണ്ണം 9 എണ്ണമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ആദ്യ സമ്മേളനത്തിലെ പ്രമേയങ്ങൾ എത്രയാണ്? 9 പ്രമേയങ്ങളാണ്. കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. അപ്പോൾ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആരാണ്? ബാരിസ്റ്റർ GP പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആദ്യ പേര് നിർദ്ദേശിച്ച വ്യക്തി ദാദാഭായി നവറോജിയാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച ആരാണ്? ദാദാഭായി നവറോജിയാണ്. കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. അപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റാകുന്ന ആദ്യ മലയാളി ആരാണ്? ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഏത് സമ്മേളനത്തിലാണത്? 1897 അമരാവതി സമ്മേളനത്തിലാണ്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം അത് 1901 കൊൽക്കത്ത സമ്മേളനമാണ്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1901 കൊൽക്കത്ത സമ്മേളനമാണ്. മിതവാദികൾ, തീവ്രവാദികൾ എന്നിങ്ങനെ കോൺഗ്രസ് രണ്ടായി പിരിഞ്ഞ സമ്മേളനം 1907 സൂററ്റ് സമ്മേളനമാണ്. അപ്പോൾ മിതവാദികൾ, തീവ്രവാദികൾ എന്നിങ്ങനെ കോൺഗ്രസ് രണ്ടായിട്ട് പിരിഞ്ഞ സമ്മേളനം ഏതാണ്? 1907 സൂററ്റ് സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശി അത് ജോർജ് യൂളാണ്. അലഹബാദ് സമ്മേളനത്തിലാണ് അയാൾ അതിൻ്റെ നമ്മുടെ INCയുടെ പ്രസിഡൻ്റായത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായ ആദ്യ വിദേശി ആരാണ്? അത് ജോർജ് യൂളാണ്, അലഹബാദ് സമ്മേളനത്തിലാണ്.
ഗാന്ധിജി പ്രസിഡന്റായ കോൺഗ്രസ് സമ്മേളനം 1924-ലെ ബൽഗാം സമ്മേളനമാണ്. അപ്പോൾ ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക സമ്മേളനം ഏതാണ്? 1924-ലെ ബൽഗാം സമ്മേളനമാണ്. സ്വദേശി പ്രസ്ഥാനം രൂപവൽക്കരണത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്ന തീയതി 1905 ഓഗസ്റ്റ് 7-നാണ്. അപ്പോൾ സ്വദേശി പ്രസ്ഥാന രൂപവൽക്കരണത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നതെന്നാണ്? 1905 ഓഗസ്റ്റ് 7-നാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ബംഗാൾ കെമിക്കൽ ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് സ്ഥാപിച്ച വ്യക്തി PC ray ആണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ബംഗാൾ കെമിക്കൽസ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? PC ray ആണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ച വ്യക്തി അത് VO Chidambaram പിള്ളയാണ്. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന VO Chidambaram പിള്ളയാണ് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം അത് 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പം ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏതാണ്? അത് 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.